ഈ നല്ല ജെറ്റ് ഉണ്ടീനു.
ഞാൻ കണ്ടില്ല.
പുകയൊക്കെ വരും എൻ്റെ ബാക്കിൽ.
ഞാൻ കണ്ട കൊറേ ജെറ്റ് പോന്ന്. ജെറ്റ് അതിലെ കൂടിയാ പോയേ? അതിലെ കൂടിയാ?
അതൊക്കെ ഓർമ്മല്ല.
എടാ ഈ അതൊക്കെ വിട്, എനിക്കൊരാവശ്യമുണ്ട്, അതാ ഞാൻ ഇവിടെ വന്നിക്കുന്നത്.
ഈ എന്താ ആവശ്യം എന്ന് പറയും.
മോനെ ഈ ആ ക്യൂബ് തിരിക്കുന്നത് നിർത്ത്, എന്നിട്ട് ഞാൻ പറയുന്ന കേക്ക്.
ഈ പറയുന്ന ഞാൻ കേൾക്കുന്നുണ്ട്, എൻ്റെ ശ്രദ്ധ എൻ്റെ അടുത്താ.
ഒന്ന് നിർത്തുക സോനു, ഒന്ന് സീരിയസ് ആവ്.
എൻ്റെ പൊന്നു മോനെ എന്ന് പറയും, എന്താ സീന്?
എടോ പാറുവിൻ്റെ കാര്യം ഇതുവരെ സെറ്റായില്ല, എൻ്റെ എന്താ വഴിയുണ്ടോ?
അതിനൊരു വഴിയുമില്ല, മിണ്ടാക്ക്.
എന്തെങ്കിലും ഒരു വഴി പറഞ്ഞുണ്ടോ മോനെ, കൊറേ ആയില്ലേ.
ഒരു വഴിയുമില്ല, പെരുവഴി പോടോ.
എടാ ഈ അങ്ങനെ പറയല്ലേ, എനിക്ക് ഓളില്ലാണ്ട് പറ്റൂല.
ഈ എന്തിനാ ഓളെ കാര്യം ഇങ്ങനെ ആലോചിക്കുന്നു? ഓളില്ലേലും എനിക്ക് സെറ്റാവും.
ഞാൻ ഇതൊന്ന് താ.
പണ്ടാര കാലം ഓരോന്ന് വലിച്ചെറിയും. എൻ്റെ പുതിയ റുബിക്സ് ക്യൂബ്. എൻ്റെ ക്യൂബ്. ഞങ്ങൾക്കൊരു ഐഡിയ കിട്ടണം, അത്രയല്ലേ ഉള്ളൂ.
ഈ വേ ഐഡിയ അറിയ, എന്നാ എനിക്ക് പോവാലോ.
ഒരു ഐഡിയ ഉണ്ട്, ഞങ്ങൾക്ക് പറഞ്ഞുതരാം.
ആ നല്ല ഐഡിയ.
എന്നാ ആയിക്കോട്ടെ, ഈ വേഗം പോയി പറഞ്ഞോ. All the best.
എടാ അതിന് ഓള് പുറത്തേക്ക് വരണ്ടേ?
എന്നാ ഈ ഓളെ വിളിച്ചിട്ട് കാര്യം പറ.
എടാ മണ്ട, അതിന് ഓളെ നമ്പർ എൻ്റെ അടുത്ത് വേണ്ടേ?
ഞാൻ ഓർത്തില്ല.
ദാ ഈ ഫോൺ ഈ പിടിച്ചോ, ഞാൻ ഓളെ താഴെ പോയി വിളിച്ചു തരാം.
ഓ, ഈ പ്രാവശ്യമെങ്കിലും ഓനൊന്ന് സെറ്റായാൽ മതി.
ഓ പറഞ്ഞ ഐഡിയ വർക്കൗട്ട് ആവുന്നാക്കി തോന്നുന്നു. അതിനിപ്പോ പാറ അവിടെ ഉണ്ടാവോ? മെല്ലെ മെല്ലെ രഹസ്യമായി പോയി നോക്കാം. ഓളവിടെ ഉണ്ടെങ്കിൽ സെറ്റാക്കാലോ. എന്തായാലും ഓളവിടെ ഉണ്ടാവേണ്ട കുഴ. മെല്ലെ പങ്ങി പങ്ങി പോയി നോക്കാം. ഇതെന്താ ഓള് കാണിക്കുന്നത്? എന്റെ ബേബി അല്ലേ അവിടെ നിൽക്കുന്നത്? ഓളെ വിളിച്ച് മെല്ലെ നൈസായിട്ട് സെറ്റാക്കി എടുക്കാം.
ഇവനെന്താ ഇവിടെ?
ബേബി ബേബി
ഇവിടെ പോയ കുട്ടികളോടെ ഉണ്ടല്ലോ.
കോഴിവിട്, കോഴിവിട്, ഞാൻ കൊണ്ടൂല. ബേബി അങ്ങനെ വിളിച്ചപ്പോ എനിക്ക് സന്തോഷായി.
ഈ ഓവർ സന്തോഷപ്പെടില്ല കേട്ടോ മോനെ, അതിനിക്കല്ലേ.
ബേബി, ഞാൻ ബേബിൻ്റെ അടുത്ത് ഒരു കാര്യം പറയാൻ വന്നാ. ആ വാ അങ്ങോട്ട് പോവാ. നോക്ക് മക്കളെ, നോക്ക് അങ്ങോട്ട്. ഇതാ കണ്ട് നല്ല പഴുത്ത് നിൽക്കുന്ന കുരുമുളകിൻ്റെ ഇല. ഇതാണ് കുരുമുളകിൻ്റെ ചെടി. ഇനി കണ്ടില്ലെന്ന് പറയരുത്.
ഒന്ന് നിർത്തപ്പോ, ഇവിടെ എല്ലാരും ഉള്ളതാണ്.
അതല്ല ബേബി, ഞാൻ വേറൊരു കാര്യം കാണിച്ചതാ.
എന്ത് കാര്യം കാണിച്ചു ഉണ്ടോണേ?
നോക്ക് മക്കളെ, നോക്ക് അങ്ങോട്ട്. കണ്ടോ, ഇതാണ് നല്ല മാവിൻ്റെ ഇല. ബേബി കണ്ടോ? ഇനി കണ്ടില്ല പറയരുത്. നല്ല പഴുത്ത് നിൽക്കുന്ന മാവിൻ്റെ ഇല.
എന്റെ പൊന്നപ്പൊ ഒന്ന് മുണ്ടാക്ക്, ഇവിടെ എല്ലാരും ഉള്ളതാണ്. ഞാൻ എന്നോട് എത്ര തവണയായി പറയണേ, ഈ കളിക്കല്ലേ.
ബേബി അത് നല്ല ബേബി. നോക്ക് മക്കളെ, നോക്ക് അങ്ങോട്ട്. ഇതാണ് നല്ല മണ്ണ്, നല്ല ചോപ്പ് കളറുള്ള സോയിൽ പോലുള്ള മണ്ണ്. നല്ല സോയിലാണ് ഇനി ഇംഗ്ലീഷ് പറയുന്നത്. നല്ല മണ്ണില്ലേ. ഇനി കണ്ടില്ലെന്ന് പറയരുത് ബേബി. കണ്ടിട്ട് വാരി തിന്നാൻ വരെ തോന്നുന്നു. ഇനി കണ്ടില്ല പറയരുത്
ഇത് പോന്നാ ഒന്ന് നേരത്തെ നോക്കുന്ന നേരത്തെ നീ ഭയങ്കര ഷോ ആണ്. ഒന്ന് എഴുന്നേറ്റ് പോകുമോ?
ബേബി. ബേബി ബേബി, ഇനി ഞാൻ പറയുന്ന പോലെ ചെയ്യണേ.
നോക്ക് മക്കളെ, നോക്കങ്ങോട്ട്. ഇതാണ് കയറ്, നല്ല നാടൻ കയറാ. നല്ല ലേശം മണ്ണൊക്കെ ഉണ്ട് ഇതിനകത്ത്. ഇനി കണ്ടില്ല പറയരുത് ബേബി.
പോനാ പൊന്നെടുത്ത് ഞാൻ നിനക്ക് വേറെ സാധനം കാണിച്ചു തരാം. നോക്ക്, ഇതാണ് നൈറ്റ്, നല്ല നാടൻ നൈറ്റ്. നമ്മൾ വീട്ടിലൊക്കെ ഇടാൻ ഉപയോഗിക്കുന്ന നൈറ്റിയാണിത്. നോക്കൂ, ഇനി നീ ഇത് കണ്ടില്ലെന്ന് പറയരുത്, ഓക്കെ? ഇനി നീ ഓവറാക്കാതെ വേഗം വീട്ടിലേക്ക് പോയിക്കോ.
ഓ ബേബി, ബേബി ഇത്രയ്ക്ക് സ്മാർട്ടായിരുന്നു. ഇനി ബേബിക്ക് ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം. നോക്ക് മക്കളെ, നോക്കങ്ങോട്ട്. ഇതാണ് ഷെഡി. വീട്ടിലൊക്കെ ഉടുക്കുമ്പോ നല്ല രസമുണ്ടാവും കാണാൻ. ഇനി കണ്ടില്ല എന്ന് പറയരുത് ബേബി ഷെഡി.
എന്റെ പോനാ നീ ഇത്ര ഷോ ആണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ഇങ്ങോട്ട് വാ, നിനക്ക് ഞാൻ വേറെ ഒരു സാധനം കാണിച്ചു തരാം.
ആ ബേബി വിളിച്ചാ ഞാൻ എങ്ങോട്ടാ വരാത്തത്?
അപ്പോൾ ഇത് നോക്ക്, നോക്ക്, ഇതാണ് സൈക്കിൾ. രണ്ട് ചക്രമാണ് ഇതിന്. നീ ഇത് കണ്ടിട്ടുണ്ടോ? ഇനി ഇതിനെ പറ്റി ചോദിക്കാറുതേ.
കൊറേ നേരായി.
ഓ ബേബി, ബേബിൻ്റെ ഇത്രയ്ക്കൊക്കെ സ്മാർട്ടായിരുന്നു. ഇനി ബേബിക്ക് ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഇത് കണ്ടോ, നല്ല ടയർ. നല്ല ടയറാണെങ്കിൽ നല്ല ഗ്രിപ്പ് ഉണ്ടാവും. എനിക്ക് തോന്നുന്നത് MRFന്റെ ടയറാണ്. നോക്ക് മക്കളെ, നോക്ക് ഇങ്ങോട്ട്.
ഏ
ഇനി ഈ ടയർ കണ്ടില്ല എന്ന് പറയുന്നുട്ടോ.
എന്താ പോനാ നിനക്ക് ഞാൻ വേറെ ഒരു സാധനം കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതാണ് തേങ്ങ. ഇത് സാധാരണ വീട്ടിലൊക്കെ പൊതിക്കാൻ ഉപയോഗിക്കാറ്. പക്ഷേ ഞാനിവരെ ഇത് വെച്ച് എനിക്ക് വേറൊരു ഉപകാരമുണ്ട്. ഇത് വെച്ച് നിന്റെ തലയ്ക്ക് കഴിഞ്ഞാൽ നിന്റെ തല പൊട്ടും.
ഓ സോ ഫണ്ണി ബേബി. ഇത് വെച്ച് അരച്ചാൽ മാത്രം മതി. ബേബിനോട് ഞാൻ വേറെ ഒരു കാര്യം പറയട്ടെ. I love you baby.
എനിക്ക് പോനാ പോന്ന് നേരത്തെ I hate you. എനിക്ക് വേറെ ഒന്നും പിഴയാനില്ല.
നശിപ്പിച്ച് ആ ഫ്ലോയിലങ്ങ് സെറ്റാന്ന് വിചാരിച്ച.
നോക്ക് മക്കളെ നോക്ക്, നിങ്ങൾ രണ്ടാളും കുറെ നേരം ഇവിടുന്ന് കളിക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. നോക്ക് മക്കളെ നോക്ക്. അപ്പു നീ ഇറങ്ങിപ്പോ.
കേട്ടാ, ഞാനും ചെയ്തില്ലേട്ടാ, ഇവനാ വന്നേ.
നോക്ക് മക്കളെ നോക്ക്, എനിക്ക് രണ്ട് കണ്ണുണ്ട്, അതുകൊണ്ട് ഞാൻ നിങ്ങൾ കളിക്കുന്ന എല്ലാം കണ്ടു. കുറെ നേരമായല്ലോ നിങ്ങൾ കളിക്കുന്നത്. നോക്ക് മക്കളെ നോക്ക്.
നോക്ക് മക്കളെ നോക്ക്, എൻ്റെ പൊന്നളിയ, ഞാൻ ഇപ്പം ഇങ്ങോട്ട് വന്നിട്ടേ ഉള്ളൂ.
മോനെ, മോൻ കുറെ ഓവറാവാൻ നിൽക്കണ്ട, എല്ലാം ഏട്ടൻ നോക്കിക്കോളാം കേട്ടോ.
ഓക്കെ അളിയ, എന്നാ ബേബിനെ എന്നൊക്കെ കെട്ടിച്ചതാ. നോക്ക് മക്കളെ നോക്ക്, ഞാൻ ബേബിനെ നല്ലതുപോലെ നോക്കിക്കോളാം.
നോക്ക് മോനെ നോക്ക്, ഇതേ നല്ല നാടൻ കയ്യാ. ഇത് വെച്ച് ഒന്ന് തന്നാ നീ പൊട്ടിപ്പോവും, മനസ്സിലായോ? അതുകൊണ്ട് മോൻ പോട്ടോ, പോ.
അങ്ങനെ പറയല അളിയ. നോക്ക് മക്കളെ നോക്ക്, നമുക്ക് എന്നും പറഞ്ഞ് കളിക്കാം.
നോക്ക് മക്കളെ നോക്ക്. മോനെ അപ്പു, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, മോനൊന്ന് വേഗം ഇവിടുന്ന് പോവാൻ നോക്ക്.
നോക്ക് മക്കളെ നോക്ക്, ഞാനിവിടെ ഉള്ളിടത്തോളം കാലം മീമിനൊന്നും ചെയ്യാൻ പറ്റില്ല.
നോക്ക് മക്കളെ നോക്കട്ടോ, എന്റെ കൂടെ സോനുണ്ട്. സോനുള്ളത് നാളെ എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല നിങ്ങൾക്ക്.
നോക്ക് മക്കളെ നോക്ക്, നിങ്ങൾ ഇവിടെ കിടന്ന് കുറെ ഓവറൊക്കെ നടക്കല്ലോ കേട്ടോ, വേഗം വീട്ടിൽ പോവാൻ നോക്കേ.
നോക്ക് മക്കളെ നോക്കൂ, ഞങ്ങൾ ഇവിടുന്ന് ബേബി ഇല്ലാതെ പോകുന്നില്ല. നോക്കൂ മക്കളെ നോക്കൂ, ബേബിനെ വേണം ഞങ്ങൾക്ക് വേണ്ട, എന്നാലും ഞങ്ങൾക്ക് വീട്ടിൽ പോയിക്കോളാം.
നോക്ക് മക്കളെ നോക്ക്, ഞാൻ അച്ഛനെ വിളിക്കണോ അല്ലെ അമ്മേനെ വിളിക്കണോ?
രണ്ടാളെയും വിളിക്കണ്ട, ഞങ്ങൾ ഓടിക്കോളാം. എടാ അപ്പു വേഗം ഓടിക്കോ.
എന്താടാ ഓടുന്നേ?
എടാ ഓരുമ്പളെ പിടിക്കൂ, പിന്നെ ഓളെ അമ്മ ഇറങ്ങിയ സീനാവും.
എന്റെ പൊന്നു സോനു, ഓളൊന്ന് സെറ്റാക്കി തരാൻ പറഞ്ഞല്ലേ.
ഈ ഇപ്പൊ ഓടാൻ നോക്കുമ്പോ പിന്നെ സെറ്റാക്കാം.
തുണി ഈ കണ്ടിട്ട് അങ്ങനെയൊക്കെ പറയട്ടെ. തുണിന്റെ പേരെന്തെന്ന് പറയാ? എന്താ?
നൈറ്റിയാ
ആ, നല്ല നാടൻ നൈറ്റി. ഇത് വീട്ടിലൊക്കെ ഇടുന്ന ഇതാ മതിയില്ലേ? ഇനി പൊക്കോ നീ വേഗം വീട്ടിലേക്ക്.
ബി.
ഇവിടെ വായ കുത്തിക്കൊള്ളേ.
വായ പൊത്തിപ്പിടി.
സോറി.